നമസ്കാരം. israel ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ secretary general Hassan Nasrallah television സന്ദേശത്തിൽ പറഞ്ഞത് ആരും മറന്നു കാണില്ല. Lebanon വിമോചനത്തിന്റെ 24-ാം വാർഷികാഘോഷവേളയിൽ പുറത്തിറക്കിയ സന്ദേശത്തിലായിരുന്നു നസ്രല്ലയുടെ ഭീഷണിയും. എന്നാൽ ഇന്ന് ഹെസ്ബുള്ള തീവ്രവാദി കമാൻഡർ നസ്രുള്ള വിങ്ങിപ്പൊട്ടുന്ന വീഡിയോ വൈറലായി പ്രചരിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരാണ് എന്ന് ഊഹിക്കാനാവുന്നതേയുള്ളൂ. പേജറുകൾ പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് Lebanon ഇൽ കൊല്ലപ്പെട്ടത്. ഇത് israel രഹസ്യ പോലീസ് ഏജൻസിയായ മൊസാദിന്റെ അതീവ രഹസ്യമായ ആക്രമണമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് പിന്നീട് അതിലേക്ക് സന്ദേശമയച്ച് സ്ഫോടനമുണ്ടാക്കുന്ന രഹസ്യ പദ്ധതിയായിരുന്നു മൊസാദ് ആസൂത്രണം ചെയ്തിരുന്നത് എന്ന് പറയപ്പെടുന്നു. തന്റെ നൂറുകണക്കിന് അനുചരന്മാർ കൊല്ലപ്പെട്ടതറിഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന ഹിസ്ബുള്ള കമാൻഡർ നസ്രുള്ളയുടെ വീഡിയോ വൈറലായതാണ് പ്രചരിക്കുന്നത്. അന്ന് നിഷ്കളങ്കരായ ഇസ്രായേലി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഹമാസ് ഭീകരർ കൊന്നുതള്ളിയപ്പോൾ താങ്കൾ ചിരിച്ചിരുന്നില്ലേ എന്ന കമന്റോടെയാണ് നസ്രുള്ളയുടെ വീഡിയോ പ്രചരിക്കുന്നത്. മലയാളികളും ഈ വീഡിയോയുടെ താഴെ കമന്റിട്ട് കൈയടിക്കുന്നുണ്ട്. അന്ന് ഫലസ്തീനെ 3 യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചത് ഇസ്രായേലിനുണ്ടായ വലിയ നഷ്ടമാണെന്നാണ് നസ്രുള്ള അന്ന് പറഞ്ഞത്. ഒക്ടോബർ 7-ലെ അൽഅഖ്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുള്ള പ്രതിരോധത്തിന്റെയും ഫലമായാണ് ഇന്ന് israel രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുന്നിൽ നിൽക്കുന്നത്. റഫേൽ ആക്രമണം നിർത്തണമെന്ന് ICC പറഞ്ഞിട്ടും israel അനുസരിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിച്ചിരിക്കണം, നസ്രല്ല പറഞ്ഞു. അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നീ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കുകയും റഫയിലെ ആക്രമണം നിർത്തണമെന്ന് ICC ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് നസ്രല്ലയുടെ പ്രതികരണവും. അതേസമയം പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തി israel ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മൊസാദ് ആസ്ഥാനം ലക്ഷ്യമിട്ട് മിസൈലുകൾ തൊടുത്ത് സായുധ സംഘമായ ഹിസ്ബുള്ളയും. Lebanon എതിരായ ആക്രമണത്തിന്റെയും കമാൻഡർ ഇബ്രാഹിം ഖുവൈസിയുടെ കൊലപാതകത്തിലുമുള്ള പ്രതികാരമാണ് നടപടി. ബുധനാഴ്ച രാവിലെയായിരുന്നു ആക്രമണം. അതേസമയം ഹിസ്ബുള്ള ആക്രമണം തടഞ്ഞതായി israel സൈന്യം അറിയിച്ചു. മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കി. ടെല്ലവീവിലും മധ്യ ഇസ്രായേലിലും ബുധനാഴ്ച രാവിലെ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ടെല്ലവീവ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം israel തുടരുകയാണ്. Lebanon ഇലെ israel നടപടികൾ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഖുവൈസിയും മറ്റ് 6 പേരും ചൊവ്വാഴ്ചയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഖുവൈസി. മറുപടിയായി വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള 300ഓളം റോക്കറ്റുകൾ അയച്ചു.